സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നമ്മുടെ LalithaSahasranamam എന്ന വളരെ വിശിഷ്ടമായ സഹസ്രനാമം ഈ ഒരു Navaratri pooja നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാം. അപ്പോൾ അതിന് ഒരു ഒരു ചെറിയ ശ്രമം എന്ന നിലയിലാണ് നമ്മൾ ഈ ഒരു അതിൻ്റെ അതിൻ്റെ നാമങ്ങളൊക്കെ അതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് ഒന്ന് നോക്കുന്നത്, ഞാൻ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു നാമത്തിലേക്ക് കടക്കാം. പതിനഞ്ചാമത്തെ നാമം നമ്മൾ തുടങ്ങിയത് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര സമുദ്യത ഉദ്യദ്ഭാന സഹസ്രാഭ ചതുർഭാവ സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷകോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധികല സദ്ഗജ കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത. അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇനി അടുത്തത് അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്രകലങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മി പരിവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവിക ബോലഭുഃ നവവിദ്രമബിംബശ്രീ നെക്കാരിരധനച്ഛത. അങ്ങനെ കുറച്ച് നാമങ്ങൾ നമുക്കിന്ന് നോക്കാം. അപ്പോൾ പതിനഞ്ചാമത്തെ നാമമായിട്ട് വരുന്നത് ദേവിയുടെ ഓരോ രൂപത്തെ വർണ്ണിക്കുന്നതാണ് ആദ്യത്തെ കുറേ നാമങ്ങൾ. അപ്പോൾ അടുത്ത വർണ്ണന എന്ന് പറയുന്നത് നെറ്റിത്തടത്തെക്കുറിച്ചാണ്. അപ്പോൾ ദേവിയുടെ നെറ്റിത്തടത്തെ ചന്ദ്രനെ നെറ്റിത്തടം ചന്ദ്രനെ പോലെ അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടമി ചന്ദ്രനെ പോലെ വിഭ്രാജിക്കുന്ന, ശോഭിക്കുന്ന, പ്രകാശിക്കുന്ന, അതാണ് വിഭ്രാജിക്കുക എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന. അളികസ്ഥലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം കൊണ്ട് ശോഭിക്കുന്നവൾ. അപ്പം അഷ്ടമി ചന്ദ്ര, അഷ്ടമി ചന്ദ്രനെ പോലെ വിഭ്രാജ, വിഭ്രാജത് എന്ന് പറയുമ്പോൾ വിഭ്രാജ എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന, അളികസ്ഥലം, അളികസ്ഥലം നെറ്റിത്തടം, ശോഭിത ശോഭിക്കുന്ന നെറ്റിത്തടം, അങ്ങനെ ശോഭിക്കുന്നവൾ, അതാണ് ദേവി. അപ്പോൾ ദേവിയുടെ സൗന്ദര്യലഹരി എന്ന് പറഞ്ഞ ആ ഒരു കൃതിയിൽ ശങ്കരാചാര്യർ ദേവിയുടെ ആ ഒരു എന്താ പറയുക ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു മുഖത്തിൻ്റെയും ആ സൗന്ദര്യത്തെയൊക്കെ ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ദേവിയുടെ കിരീടത്തെയും മുഖത്തെയും ശരീരത്തെയും ഒക്കെ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ വർണ്ണിച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ചേർത്ത് നമുക്ക് ഈ ഒരു എന്താ പറയുക സഹസ്രനാമത്തിൻ്റെ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് പഠിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അഷ്ടമി ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എട്ട് കലകളോട് കൂടിയ ചന്ദ്രനാണ്. അപ്പോൾ അഷ്ട അർദ്ധചന്ദ്രനെ സ്ത്രീകളുടെ നെറ്റിത്തടത്തോടു കൂടി ഉപമിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അല്ലയോ ഭഗവതി, സൗന്ദര്യമാകുന്ന ചന്ദ്രികയാൽ ഏറ്റവും നിർമ്മലമായി ശോഭി ശോഭിക്കുന്ന ദേവിയുടെ നെറ്റിത്തടം കിരീടത്തിൽ ചാർത്തിയിരിക്കുന്ന മറ്റൊരു ചന്ദ്രക്കലയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് നമുക്ക് ഇവിടെ ആ ഒരു അർത്ഥം പറയുമ്പോൾ ആ ഒരു ഉപമ, അതൊരു ഉപമയാണ്. അപ്പം പറയുന്നത് ദേവിയുടെ നെറ്റിത്തടത്തെ അഷ്ടമി ചന്ദ്രനെ അവിടെ ഉപമിച്ചിരിക്കുന്നു. ദേവിയുടെ എന്താ നെറ്റിത്തടത്തെ സൗന്ദര്യലഹരിയിൽ ചന്ദ്രക്കലയായിട്ട് വർണ്ണിച്ചിരിക്കുന്നതായിട്ടും കാണാം. ഇനി അടുത്ത നാമം മുഖത്തെ ചന്ദ്രനായിട്ട് മുഖത്തെ ചന്ദ്രനായിട്ട് വർണ്ണിക്കുന്നു. അതിൽ ചന്ദ്രനിലെ കളങ്കം ഉണ്ടല്ലോ, ചന്ദ്രനിലേക്ക് നമ്മൾ നോക്കിയ ഒരു കളങ്കം ഉണ്ടല്ലോ, ആ കളങ്കത്തെ ദേവിയുടെ മുഖത്തെ പൊട്ടായിട്ട് കാണിച്ചിരിക്കുന്നു. അപ്പോൾ അത് നോക്കാം. മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക, അതാണ് പതിനാറാമത്തെ നാമം. മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കം പോലെ, മുഖ മുഖചന്ദ്ര അതായത് മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കാഭ കളങ്കം പോലെ ഉള്ള പ്രകാശം, മൃഗനാഭി വികി വിശേഷക കസ്തൂരി കൊണ്ട് തിലകം അണിഞ്ഞി അണി അണിഞ്ഞിട്ടുള്ളവൾ, കസ്തൂരി കൊണ്ട് മുഖത്ത് തിലകം അണിഞ്ഞാൽ എങ്ങനെയാണോ അതുപോലെയാണ് ആ കളങ്കം, കളങ്കം ആ കസ്തൂരിയോട് ഉപമിച്ചിരിക്കുന്നു. മുഖത്തെ ചന്ദ്രനായിട്ട്, അതായത് കസ്തൂരി പൊട്ടിനെ ചന്ദ്രനിലെ കളങ്കവുമായിട്ട് ഉപമി ഉപമിച്ചിരിക്കുന്നു. പിന്നെ ചന്ദ്രനിലെ കളങ്കത്തിന് ഭംഗിയുണ്ടാകുന്നത് ചന്ദ്രൻ്റെ ശോഭ കൊണ്ടാണ്. അതുപോലെ കളങ്കത്തിൻ്റെ, അതുപോലെ ദേവിയുടെ മുഖത്തോട് ചേർന്നപ്പോഴാണത്രേ ആ പൊട്ടിന് ഭംഗിയുണ്ടായത്. അല്ലാതെ പൊട്ടുള്ളത് കൊണ്ട് ഭംഗിയല്ല, ദേവിയുടെ മുഖത്തിൻ്റെ ശോഭ കൊണ്ടാണ് ആ ആ പൊട്ടിന് തന്നെ ശോഭ ഭംഗിയുണ്ടായതെന്ന്. അതുപോലെ കളങ്കം ആ ചന്ദ്രനോട് ചേർന്നപ്പോഴാണ് കളങ്കത്തിന് ഭംഗിയുണ്ടായത് അല്ലേ. അപ്പോൾ ഇനി പതിനേഴാമത്തെ ശ്ലോകം, അത് ദേവിയുടെ പുരികക്കൊടികളെ വർണ്ണിക്കുന്നതാണ്. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക എന്നാണ്. അപ്പോൾ അതായത് വദനസ്മരമാംഗല്യ എന്ന് പറയുമ്പോൾ മുഖത്തിൻ്റെ പ്രവേശനദ്വാരം, ഗൃഹതോരണം, ഗൃഹത്തിന് കമാനം, ഗൃഹത്തിൻ്റെ മുമ്പിലൊക്കെ നമ്മളിങ്ങനെ വിശേഷ അവസരങ്ങളിലൊക്കെ തോരണങ്ങളൊക്കെ തൂക്കുമല്ലോ, അതുപോലെ ഗൃഹത്തിൻ്റെ തോരണം എന്ന് പറയുമ്പോൾ കമാനം എന്നൊക്കെ പറയാം അല്ലെ. അതുപോലെയാണ് ചില്ലിക, ചില്ലിക പുരികക്കൊടി. അപ്പോൾ കാമദേവൻ്റെ മംഗളഭവനമായ മുഖം ആണ് ദേവിയുടെ മുഖം, പ്രവേശനദ്വാരമാകുന്ന പുരികക്കൊ കൊടികളോട് കൂടിയവൾ. അപ്പോൾ കാമദേവൻ്റെ മംഗള മംഗളഭവനമായ മുഖത്തിന്, കാമദേവൻ്റെ മംഗളഭവനമായ മുഖത്തിന് ആ മുഖത്തിൻ്റെ പ്രവേശനദ്വാരമാണ് ആ മുഖത്തിൻ്റെ പ്രവേശനദ്വാരമാണ് പുരികക്കൊടികളെന്ന് പറയുന്നു. അപ്പോൾ ദേവിയുടെ പുരികക്കൊടികളെ കാമദേവൻ്റെ ഭവനമായ മുഖം, കാമദേവൻ്റെ ഭവനമാണ് ദേവിയുടെ മുഖമെന്നും ആ അതിൻ്റെ ആ അതിൻ്റെ ആ കമാനം അല്ലെങ്കിൽ ആ തോരണം അല്ലെങ്കിൽ ആ പ്രവേശനദ്വാരമാണ് പുരികക്കൊടികളെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ ആ പ്ര സൗന്ദര്യത്തിൻ്റെ ആ സൗന്ദര്യാധിക്യമാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഒരു ശ്ലോകം, അടുത്തൊരു നാമം, പതിനെട്ടാമത്തെ നാമം വക്ത്രലക്ഷ്മി പരിവാഹ ചലന്മീ നാഭലോചന. അപ്പോൾ എന്താണ് വക്ത്രലക്ഷ്മി എന്ന് പറഞ്ഞാൽ മുഖകാന്തിയുടെ, പരിവാഹ ഒഴുക്കിൽ, ചലന്മീൻ ചലന്മീൻ ചലിക്കുന്ന മീനുകൾ, ആഭലോചന ആഭശോഭ ലോചന കണ്ണുകളുള്ളവൾ. അപ്പം വക്ത്ര മുഖകാന്തിയുടെ ഒഴുക്കിൽ, ആ മുഖകാന്തിയുടെ ഒഴുക്കിൽ ചലിക്കുന്ന മീനുകളെ പോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ളവൾ. അപ്പം നമ്മളിപ്പോൾ ഇതൊക്കെ വായിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഈ ലക്ഷ്മി എന്താ സഹസ്രനാമം, LalithaSahasranamam ഒക്കെ വായിക്കുമ്പോൾ നമ്മളൊരു ഓട്ടപ്രദക്ഷിണമാണ്. തുടക്കം ഒന്ന് നോക്കും, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ നമ്മളിങ്ങനെ ഒന്നും നോക്കാതെ പറഞ്ഞുകൊണ്ട് പോകും. അങ്ങനെ അല്ല വേണ്ടത് എന്ന് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് ഉപദേശം തരുന്നു. അതുപോലെ പിന്നെ തന്നെ നമ്മളത് ഓരോ പദങ്ങളും അതിൻ്റെ ഓരോ നാമങ്ങളും മനസ്സിലാക്കി അത് ആ ഒരു ലയത്തോടു കൂടി ദേവിയുടെ നാമങ്ങൾ മനസ്സിലാക്കി അത് ചൊല്ലുമ്പോൾ നമുക്ക് അത് തന്നെയാണ് അതിൻ്റെ ഉപകാരം, നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം.
മീനുകൾ മീനുകൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് തീറ്റ കൊടുത്തല്ല എന്നാണ് പറയുന്നത്. മീനിൻ്റെ കണ്ണിൻ്റെ ആ ഒരു നോട്ടം കൊണ്ടാണ് അത്ര അവ പോഷിപ്പിക്കപ്പെടുന്നത്. ആ നോട്ടം, മീന് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ഒന്ന് നോക്കിയാൽ തന്നെ അതിന് വേണ്ട ആഹാരം കിട്ടുമെന്നാണ് പറയുന്നത്. ആ നോട്ടം തന്നെ കുഞ്ഞുങ്ങൾക്ക് പോഷണമാണ്. അതുപോലെ ദേവിയുടെ കണ്ണുകളെ ഉപമിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നമുക്ക് ദേവിയുടെ കടാക്ഷം ലഭിക്കുകയാണെങ്കിൽ ആ ഭക്തന് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാകും എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. അതാണ് വക്രലക്ഷ്മി പരിവാഹ ചലന്മീൻ നാഭലോചന. അതായത് മീ പിന്നെ മുഖകാന്തിയുടെ ഒഴുക്കിൽ ചലിക്കുന്ന മീനുകളെ പോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ളവൾ. അപ്പോൾ ഈ ഒരു ഈ ഒരു നാമം ദേവിയുടെ കണ്ണുകളെ ഭംഗി പറയുന്നു. അടുത്ത മൂക്കിൻ്റെ ഭംഗിയെക്കുറിച്ച് പറയുന്നു. അതായത് നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. അതെങ്ങനെയാണ്? നവചമ്പകം എന്ന് പറഞ്ഞാൽ പുതുതായി വിടർന്ന ചമ്പകപ്പൂവിൻ്റെ പുഷ്പാഭ, പൂവിൻ്റെ ശോഭ, ആഭ ശോഭ, ആഭയുള്ള ശോഭയുള്ള നാസാദണ്ഡ വിരാജിത, അതായത് നാസാദണ്ഡം മൂക്ക്, മൂക്ക് കൊണ്ട് വിരാജിത ശോഭിക്കുന്നവൾ. അപ്പോൾ പിന്നെ പുതുതായി വിടർന്ന ചെമ്പകപ്പൂവിൻ്റെ ശോഭയും അഴകും ഉള്ളതുപോലെയാണ് മൂക്കിൻ്റെ അഴക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഈ ചമ്പക ചമ്പകപ്പൂ എന്ന് പറയുന്നത് നല്ല മണവുമാണ്. പിന്നെ അതുപോലെ അതിന് അത് വിടരുന്ന സമയത്ത് അതിനൊരു പ്രത്യേക ആകൃതിയാണ്. ആ ആകൃതിയാണ് ദേവിയുടെ മൂക്കിന് എന്നാണ് പറയുന്നത്. അതാണ് നാസാദണ്ഡത്തെ മൂക്കിനെ ചമ്പകപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നു. ഇനി ഇരുപതാമത്തെ നാമം താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. അവിടെ മൂക്കുത്തിയുടെ ശോഭയാണ്. നാസാ നാസ ആഭരണം, നാസാഭരണം മൂക്കുത്തി. ആ മൂക്കുത്തി ശോഭിക്കുന്നു, ശോ ആ മൂക്കുത്തിയോട് ശോഭിക്കുന്നവൾ, അതാണ് നാസാഭരണ ഭാസുര. എങ്ങനെയുള്ള മൂക്കുത്തിയാണ് അണിഞ്ഞിരിക്കുന്നത്? താരാകാന്തി തിര താരാകാന്തി നക്ഷത്ര ശോഭയെ തിരസ്കാരി, തിരസ്കാരി ശോഭി തോൽപ്പിക്കുന്ന. അപ്പം നക്ഷത്രത്തിൻ്റെ ആ ഒരു ശോഭയെ പോലും തോൽപ്പിക്കുന്ന നാസാഭരണം മൂക്കുത്തി കൊണ്ട് ശോഭിത ഭാസുര ശോഭിക്കുന്നവൾ. അതാണ് താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. നക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ ഇവിടെ ശുക്ര നക്ഷത്രത്തെയാണ് കുറിക്കുന്നത് എന്നാണ് പറയുന്നത്. ശുക്ര നക്ഷത്രമാണ് ഇങ്ങനെ വളരെ പ്രകാശത്തോടു കൂടി ആകാശത്ത് നമുക്ക് കാണാൻ കഴിയുക. അപ്പം അതിനെ തിര അതിനെ തിരസ്കരിക്കുന്ന ആ ശുക്ര നക്ഷത്രത്തിൻ്റെ ശോഭയെ പോലും തോൽപ്പിക്കുന്ന നാസാഭരണം, അതായത് മൂക്കുത്തി, മൂക്കുത്തി ദേവിയുടെ മൂക്കുത്തി ഭയങ്കര പ്രകാശമുള്ളതാണ് എന്നും അത് ആ പ്രകാശത്താൽ, ആ മൂക്കുത്തിയുടെ പ്രകാശത്താൽ ശോഭിതയായവൾ അല്ലെങ്കിൽ ശോഭിക്കുന്നവൾ ആണ് ദേവി എന്നും പറയുന്നു. അപ്പോൾ ദേവി അണിഞ്ഞിരിക്കുന്ന മൂക്കുത്തിയിലെ രത്നത്തിൻ്റെ ശോഭ ശുക്രനക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ തോൽപ്പിക്കുന്നു എന്ന് അതിൻ്റെ ഒരു അർത്ഥമായിട്ടെടുക്കാം. ഇരുപത്തിയൊന്നാമത്തെ നാമം നോക്കാം. കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. അതായത് ഇവിടെ ചെവിയുടെ അലങ്കാരത്തെ കാണിക്കുന്നു. അതായത് കദംബമഞ്ജരി, അതായത് കദംബം കടമ്പിൻ്റെ പൂക്കുല, കദംബ പുഷ്പം ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ക്ലപ്ത എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ട, കദംബ മഞ്ജരി, കട കദംബം കടമ്പ്, മഞ്ചരി പൂക്കുല, ക്ലപ്ത ചെയ്യപ്പെട്ട, കർണപൂരം കർണാലങ്കാരം, കർണാലങ്കാരം കർണത്തിന് ചെവിക്ക് അലങ്കാരം, ആ അലങ്കാരം കൊണ്ട് മനോഹരിയായവൾ മനോഹര. അപ്പം കദംബ കദംബ കടമ്പിൻ്റെ പൂക്കുല ചെയ്യപ്പെട്ട കർണാലങ്കാരം കൊണ്ട്, പൂക്കുല കൊണ്ട് ചെയ്യപ്പെട്ട കർണാലങ്കാരം കൊണ്ട് മനോഹരിയായവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ദേവിയെ കദംബ വനത്തിൽ വസിക്കുന്നവളായിട്ട്, കദംബ വനവാസിനിയായിട്ട് അനേകം സ്തോ സ്തോത്രങ്ങളിലുമൊക്കെ വർണ്ണിച്ച് കാണുന്നുണ്ട്. അപ്പോൾ കർണത്തിൻ്റെ ആഭരണമായിട്ട് കദംബ വൃക്ഷത്തിൻ്റെ പൂക്കൊത്താണ് ദേവി അണിഞ്ഞ രൂപത്തിലൊക്കെ വർണ്ണിക്കുന്നത്. അപ്പോൾ അതാണ് കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. ഇനി ഇരുപത്തിരണ്ടാമത്തെ നാമം താടങ്കയുഗളി ഭൂത തപനോടുപമണ്ഡല. ഇത് പറയുന്നത് രണ്ട് കണ്ണുകൾ, ദേവിയുടെ രണ്ട് കണ്ണുകളെ സൂര്യനെയും ചന്ദ്രനെയും ആണ് അതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പം താടങ്ക എന്ന് പറയുമ്പോൾ കർണ, താടങ്കയുഗളം എന്ന് പറയുമ്പോൾ യുഗം എന്ന് യുഗളം എന്ന് പറയുമ്പോൾ രണ്ട് എന്നുള്ള അർത്ഥമാണ്. താടങ്ക രണ്ട് കർണാഭരണങ്ങളിലായി. തപനം എന്ന് പറയുമ്പോൾ സൂര്യൻ, ഉടുപം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ. തപനോടുപ സൂര്യനും ചന്ദ്രനും. മണ്ഡല സൂര്യചന്ദ്രൻ, സൂര്യചന്ദ്രന്മാർ, സൂര്യമണ്ഡലവും ചന്ദ്രമണ്ഡലങ്ങളോട് കൂടിയവൾ, അതാണ് തപനോടുപ മണ്ഡല. താടങ്കയുഗളീഭൂത തപനോടുപ മണ്ഡല. അപ്പോൾ താടങ്കയുഗളീഭൂത എന്ന് പറയുമ്പോൾ രണ്ട് കർണാഭരണങ്ങളായി തീർന്ന, അപ്പോൾ ദേവിയുടെ രണ്ട് കർണങ്ങളിലെ ആഭരണങ്ങളാണ് രണ്ട് സൂര്യനെ സൂര്യനും ചന്ദ്രനും എന്നാണ് പറയുന്നത്. സൂര്യനെയും ചന്ദ്രനെയും രണ്ട് കണ്ണുകളായും വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തരത്തിൽ വർണ്ണിക്കാം. രണ്ട് കണ്ണുകളാണ് എന്നും പറയാം, രണ്ട് കർണാഭരണങ്ങളാണ് എന്നും പറയാം.
പിന്നെ ഇരുപത്തി മൂന്നാമത്തെ നാമം പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ. അത് ഇവിടെ കവിൾത്തടങ്ങളുടെ ഭംഗിയാണ് കാണിക്കുന്നത്. ദേവിയുടെ കവിൾത്തടം പത്മരാഗം എന്ന കല്ല് കല്ലിൻ്റെ ആ ശോഭയോടുകൂടിയ അതുപോലത്തെ ശോഭയാണ് എന്ന് പറയുന്നു. അതായത് പത്മരാഗശില, പത്മരാഗം എന്ന കല്ല്, കല്ലുകൾ പലതരം നവരത്നങ്ങളൊക്കെ അത് അറിയാമല്ലോ നമുക്ക്. പത്മരാഗം, ഇന്ദ്രനീലം, മരതകം. അപ്പം പത്മരാഗത്തിന് ചുവപ്പ് നിറമാണുള്ളത്, റൂബി റൂബിയാണ്. അപ്പം ശില, പത്മരാഗ ശില, ആ പത്മരാഗ കല്ല് കൊണ്ട് ആദർശ ആ കണ്ണാടിയെ പരിഭാവിക പരിഭവിപ്പിക്കുന്ന കപോലഭൂ, കവ കപോലം കവിൾത്തടം, ആ കവിൾത്തടത്തോട് കൂടിയവൾ. അതായത് പത്മരാഗ കല്ലുകൊണ്ട് നിർമ്മിച്ച കണ്ണാടി. പത്മരാഗ പത്മരാഗ കല്ലുകൊണ്ട് ഒരു കണ്ണാടി ഉണ്ടാക്കുകയാണെങ്കിൽ ആ കണ്ണാടിയെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള കവിൾത്തടങ്ങളുടെ ശോഭയോട് കൂടിയവളാണ് ദേവി എന്ന്. അത് നമുക്ക് എന്ത് നല്ല ഒരു ഉപമയാണ് അവിടെ. അത് നമ്മൾ അതിൻ്റെ ആ ഒരു അത് മനസ്സിലൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗി കൂടുതലായിട്ട് കാണാം. അതുകൊണ്ട് രത്നത്തോടാണ് ഉപമിച്ചിരിക്കുന്നത് കവിൾത്തടങ്ങൾ. അപ്പം ആ ഒരു സൗന്ദര്യം, അതിൻ്റെ അതിശയം ഒന്നും കൂടെ വർദ്ധിക്കുന്നു. ഇപ്പം ഈ കവിൾത്തടങ്ങളുടെ വർണ്ണന വർണ്ണനയും സൗന്ദര്യ ലഹരിയിൽ പിന്നെ അതെഴുതിയത് ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യർ വർണ്ണിക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു നാമം, ഇരുപത്തിനാലാമത്തെ നാമം നവവിദ്രുമബിംബശ്രീ നെക്കാരിരധനച്ഛത. ഇവിടെ ചുണ്ടുകളുടെ ആ ഒരു സൗന്ദര്യത്തെ കുറിച്ച് പറയുന്നു. അതായത് നവവിദ്രുമം, പുതിയ പവിഴത്തിൻ്റെയും ബിംബശ്രീ, അതായത് ബിംബത്തിൻ്റെയും, ബിംബ അതായത് തൊണ്ടിപ്പഴത്തിൻ്റെയും, ശ്രീ എന്ന് പറയുമ്പോൾ കാന്തി അല്ലെങ്കിൽ ശോഭ, നെക്കരിക്കുന്ന നെക്കാരി എന്ന് പറയുമ്പോൾ അതിനെ തോൽപ്പിക്കുന്ന, നെക്കാരി തോൽപ്പിക്കുന്ന, ദശനച്ഛത, ദശനച്ഛത എന്ന് പറയുമ്പോൾ പല്ലിനെ മൂടുന്ന കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടിയ കൂടിയവൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിറം കൊണ്ട് പവിഴത്തിൻ്റെയും തൊ തൊണ്ടിപ്പഴത്തിൻ്റെയും പിന്നെ ശോഭയെ തോൽപ്പിക്കുന്ന, പവിഴത്തിൻ്റെ ശോഭയെ, അതാണ് നവവിദ്രുമ നവവിദ്രുമം, പുതിയ പവിഴത്തിൻ്റെ ശോഭയെ തോൽപ്പിക്കുന്നു. അതുപോലെ തന്നെ തൊണ്ടിപ്പഴത്തിൻ്റെ ശോഭയെ തോൽപ്പിക്കുന്ന, പല്ലിനെ മൂടുന്ന കീഴ്ചുണ്ടിനോടും മേൽചുണ്ടിനോടും കൂടിയവൾ. അപ്പോൾ സ്ത്രീകളുടെ ചുണ്ടിനെ ഉപമിക്കുന്നത് തൊണ്ടിപ്പഴത്തോടോട് ആണ്, തൊണ്ടിപ്പഴത്തോടാണ്. അപ്പോൾ അവ ആകൃതി കൊണ്ടും ഉപമ കൊണ്ടുമൊക്കെ അത് വളരെ അലങ്കാരിക ആലങ്കാരിക ഭംഗിയുള്ളത് തന്നെയാണ്. അപ്പോൾ ദേവിയുടെ ചുണ്ടുകളും വളരെ മനോഹരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു നാമങ്ങളുടെ ആ ഒരു Vyakhyanam നമുക്ക് സമർപ്പിക്കാം, ദേവിക്ക് സമർപ്പിക്കാം. അപ്പോൾ ഈ ഒരു ഈ ഒരു നവരാത്രി കാലത്ത് നമുക്ക് ദേവിയുടെ നാമങ്ങൾ അത് അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഗുണം കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു നാമങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇനി എല്ലാം എല്ലാ നാമങ്ങളും കുറച്ച് കട്ടിയുള്ള നാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ എല്ലാ കുറേ നാമങ്ങൾ അർത്ഥം കുറച്ച് കട്ടിയുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ അത് മനസ്സിലാക്കുക. പിന്നെ അത് ചൊല്ലുമ്പോൾ ഒരു ലയത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ, ആ അർത്ഥം മനസ്സിലാക്കി ആ ഒരു ലയത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ അതിൻ്റെ ഗുണം ലഭിക്കും. അപ്പോൾ ഈ ഒരു നവരാത്രി കാലത്ത് ദേവിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ ഗൃഹങ്ങളിലും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉള്ള ഒരു പൂജാകാലം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു, ഭഗവാനെ സമർപ്പിക്കുന്നു. ഓം തത്സത്.